ഹലോ ഗൈസ്, സ്മൈൽ ആൻഡ് സ്റ്റാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ വീട്ടിലെത്തിയിട്ടപ്പം വരുന്ന വഴിക്ക് മൊബൈലിൻ്റെ ചാർജ് തീർന്നു പോയി. അപ്പോൾ എടുക്കാൻ പറ്റിയില്ല, ബാക്കി മൊത്തമായിട്ട് ഇവിടെ വരുന്നവരെയുള്ളത് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് എത്തി സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് എല്ലാം റെഡിയാക്കി അടുത്ത ദിവസമാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വന്ന് ഞങ്ങളിവിടെ ഇല്ലാത്തത് കൊണ്ടെല്ലാം പുല്ല് കയറി കിടക്കുക കേട്ടോ. മൊത്തം പുല്ല് കയറി കിടക്കുവാണ്. അപ്പോൾ എല്ലാം ഇനി വൃത്തിയാക്കണം. അപ്പോൾ അവിടെ അല്ലായിരുന്നു, ഒരു 1.5 മാസം 2 മാസമായിട്ട് തമിഴ്നാട്ടിലായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പുല്ല് കയറിയേക്കുന്നത്. അപ്പോൾ ഇനി ഇത് മുഴുവൻ വെട്ടണം, ക്ലീൻ ചെയ്യാനുണ്ട്, നല്ല പണിയാണ്. അപ്പോൾ വന്ന വഴിയാട്ടോ ഇത്. നേരെ കാണുന്നത് ടാറിട്ട റോഡാണ്. നമുക്ക് ഒരു 100 മീറ്റർ ഉണ്ട് റോഡിലേക്ക് പോകാനായിട്ട്. സന്തോഷനകത്തുണ്ട്. അപ്പോൾ സൈഡിലെല്ലാം നിറയെ, അപ്പം മൊത്തം മരമാണ്, ചുറ്റും മരം ഉള്ളതുകൊണ്ട് നിറയെ പള്ളയെല്ലാം വീണ് കിടക്കുവാണ്. പള്ള മീൻസ് ഇവിടെയൊക്കെ പള്ളാന്ന് പറയും, സാധാരണ കരികില എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ എൻ്റെ ഒരു പട്ടിക്കൂട് ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ പട്ടിക്കൂട് ഉണ്ടെന്നേ ഉള്ളൂ, പട്ടിയൊന്നുമില്ല കേട്ടോ. തമിഴ്നാട്ടിലേക്ക് പോയപ്പോൾ ഞാൻ അവനെ കൊടുത്തിട്ടാണ് പോയത്. നമ്മുടെ പുറകുവശത്തേക്ക് കുറേ മരങ്ങളും എല്ലാം ഉണ്ട്. എല്ലാ സൈഡും പുല്ലും കാട് പിടിച്ച് കിടക്കുക ഉണ്ടോ. ചുറ്റും റബ്ബർ മരം കേട്ടോ, 4 സൈഡും റബ്ബർ മരമാണ്. അതുപോലെ ഞാൻ കുറേ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, തെങ്ങ്, പ്ലാവ്, അങ്ങനെ കുറേ മരങ്ങളുണ്ട്. കുറേയൊക്കെ പോയി കേട്ടോ. ഇനി ഇവിടെയും വൃത്തിയാക്കണം. ഇതാ കാണുന്ന ഒരു കുറച്ചേ ഉള്ളൂ കേട്ടോ, മുഴുവൻ സ്ഥലമൊന്നും നമ്മുടെ അല്ല. അങ്ങനെ വെയിലൊക്കെ വന്നു, നല്ല രസമുണ്ട് കാണാനൊക്കെ. ഇപ്പം നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. ആ മരത്തിൻ്റെ ഇടയിൽ കൂടിയൊക്കെ വെയിലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. കുറേ നാളായില്ലേ Kerala ത്തിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ കണ്ടിട്ട്. നിറയെ റബ്ബർ മരങ്ങളും ഒക്കെ ഉണ്ട്, നല്ല തണുപ്പും ഒക്കെയാണ്. ഒരു വീട് കഴിഞ്ഞിട്ടുണ്ടല്ലോ അടുത്ത വീടിന് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അധികം ഒച്ചയോ ബഹളമോ ഒന്നുമില്ല, നല്ല സൈലൻ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ നല്ല തണുപ്പ്, അങ്ങനെയൊക്കെ, ഒരു ഒച്ച ബഹളം ഒന്നുമില്ല. ഇപ്പം ഞാൻ മുകളിൽ നിന്ന് എടുക്കുന്നതാണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.